ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ടി എഫ് ടി വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബ്രോ കൂടല്ല. അപ്പോൾ പെങ്ങളിങ്ങനെ പറഞ്ഞ് നമ്മൾ പാടത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയാലോ എന്ന്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. എൻ്റെ ശരീരമേ വലുതായിട്ടുള്ളൂ, മനസ്സിപ്പോഴും ചെറുതാണ്. ആ പഴയ കുസൃതിയിലേക്കൊന്ന് പോയി നോക്കിയാലോ.
കുട്ടിക്കാലത്തൊക്കെ ഇതിൻ്റെ മേലെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർമ്മ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മേലെ കയറി തന്നെ. അന്നൊക്കെ ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കലാണ്. ഇവിടെ ഇരുന്ന് ഇതിൻ്റെ മേലെ തന്നെ മാങ്ങ ഒക്കെ ഉണ്ടാവും. അപ്പോൾ മാങ്ങ നല്ലൊരു നല്ലൊരു വൈബായിരുന്നു അന്ന്. അപ്പോൾ ആ മാങ്ങ മറ്റേ മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ ഓ വല്ലാത്തൊരു നൈസ് മൊമെന്റ് തന്നെയായിരുന്നു അത്.
ബ്രോയും കൂടി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. അവനെപ്പോഴും കൂടെ ഉണ്ടാകാറുണ്ട്. സ്കൂളൊക്കെ പൂട്ടി കഴിഞ്ഞാൽ കുട്ടികളെ പടയാവും ഇവിടെ. ഒച്ചോളി കളിച്ചിട്ടും മൈ ഫ്രണ്ടീസ് കളിച്ചിട്ടും അങ്ങനെ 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 ഒരിക്കലും മറക്കൂല ആ ഒരു കാലഘട്ടമൊന്നും.
ഇവിടൊക്കെ ഓർമ്മകൾ പറയുന്നെങ്കിൽ ഇവിടൊക്കെ മീൻ പിടിക്കാൻ വന്നായിരുന്നു. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ മീൻ പിടിക്കാൻ വരാറുണ്ട്. അപ്പൊ ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങളെല്ലാവരും മീൻ പിടിക്കുന്നത്. ഇതാണ് കുളം. അവിടെ പശു കെട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ചെറിയൊരു ഗ്രൗണ്ടിലേക്കാണ് ഇനി പോകുന്നത്. വലിയ ഗ്രൗണ്ടൊന്നുമല്ല, ഞങ്ങളുടെ കുട്ടികൾ അന്ന് കളിച്ചിരുന്ന ഒരു ഗ്രൗണ്ടാന്നൊക്കെ പറയാം. ഒരു പറമ്പ്. നീലിയമ്മ പറമ്പിൽ പശുവിനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
കൊണ്ടുപോവാണ്.
ഉം അങ്ങോട്ട് താഴത്ത്
അപ്പൊ നമ്മളിപ്പോ പാലക്കപ്പള്ളിയാണ് എത്തിയിട്ടുള്ളത്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അവിടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടൊക്കെ ഞങ്ങൾ കയറി ഇരുത്താറുണ്ട് ഇതിന്റെ മേലക്കൊക്കെ. അത് നല്ല രസമാണ് കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴേ. ഇവിടുത്തെ ചെറിയ ചെറിയ മക്കളൊക്കെ അതിന്റെ അറ്റത്തൊക്കെ എത്താറുണ്ട്. എന്നിട്ട് അവിടുന്ന് ചാടലടിക്ക്. ഇവിടെ വെള്ളം കൂടുമ്പോഴൊക്കെ നല്ല രസമാണ്. ഇവിടെ വെള്ളം കൂടുന്ന സമയത്തൊക്കെ ഇതിന്റെ മേലെ കയറിയിട്ട് അടിക്ക് ചാടും. അപ്പൊ പിന്നെ കുട്ടികളൊന്നും അധികം വരാറില്ല. അത് കാട്ടൂല, പോത്തല്ല പശു.
പശു അല്ല, പശു.
ആ ആ ഇങ്ങോട്ട് പോരെ, അത് കാട്ടൂല. പേടിച്ചിന് ബാ. അത് കാട്ടൂലടേ, അത് കാട്ടും കാട്ടും വിചാരിച്ചിട്ടാണ്. കാട്ടൂല കാട്ടൂല, പോര് പോര്, പേടിക്കണ്ട കേട്ടാ. ഇല്ല ഇല്ല, ബേജാറായിക്കണേ വാ.
ഇതൊരു വിശ്രമ കേന്ദ്രമാണ്. എന്താ വെച്ചാല് ഇവിടെയൊക്കെ ഞങ്ങൾ ചങ്ങായിമാർ ഇരിക്കാറുണ്ട്. നല്ല രാത്രി ആയാലും രാത്രിയിലൊക്കെ ഇരിക്കാറുണ്ട്. നല്ലൊരു ഇതാണ്. മേലൊക്കെ നോക്കാം. ഓ, ആദ്യം ഇതിലൂടെ തന്നെ റോഡ് ഉണ്ടായിരുന്നത്, പിന്നെ അങ്ങോട്ട് മാറിയതാണ്. ഇതും ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇരിക്കാനൊക്കെ കുറെ സ്ഥലമുണ്ട് ഇവിടെ. ഇനിയിപ്പോ അങ്ങോട്ട് പോട്ടോ, ആ ഭാഗത്തേക്ക്. കാലില് ഉറുമ്പ് ഉറുമ്പ് ഭയങ്കര. ആ അവിടെയൊക്കെ പുളിയൊക്കെ പുളിയുണ്ട് മേലെ. ഞാൻ തൊട്ടരണത് തൊട്ടരണ ഇതാ.
ഉം. ഉം.
ആ കണ്ടാ. അപ്പൊ ഞമ്മക്ക് അങ്ങോട്ട് പോയേക്കട്ടോ, ആ പാടത്തോട്ട് പോയേക്കാം. ആ ചുമ്മാ എടുക്കാൻ വിടുന്ന ഇതെങ്ങനെ അടിയിൽ നിൽക്കല വേറെ അല്ലല്ല, ഇങ്ങ ഇങ്ങ എടുത്താ പോരെ.
രണ്ടുടുക്കി. ആ, രണ്ടുടുക്കി.
എന്നാ ഉം ഇനി വേണോ?
ഇനി വേണം.
അത് മതി.
ആ, ഇവിടെ തോനുണ്ട്.
പുറത്തൊക്കെ ഉണ്ടോ? അത് വേണോ അമ്പല?
ആ,
ഇതെടുക്കണോ?
മൂന്ന് വേണം. അയ്വാ.
എന്നാ നമ്മൾ വല്ല വിട്ടാലാ പോവാ.
ഉം.
അത് പോരെ,
ഇനി വേണം.
അത് മതി. വാ പോരെ.
ആ, വാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാടൊക്കെ കണ്ട്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാടത്തെ കാഴ്ചകൾ. ഇനിയും ഇതിലേറെ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ അത് മറ്റൊരു ദിവസം കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, പിന്നെ താഴെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. Good bye.